കെ എൻ ബാലഗോപാലിന്റെ തിരഞ്ഞെടുപ്പിന് കെട്ടിവയ്ക്കാനുള്ള തുകയിലേക്ക് സംഭാവനയുമായി ആറന്മുളയിൽ പ്രളയത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരു കുടുംബം കൊല്ലത്തെത്തി. സി പി I M ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയ മാലക്കര സ്വദേശിനി ശ്രീകലയും സംഘവും തങ്ങളുടെ സംഭാവന കെ എൻ ബാലഗോപാലിന് കൈമാറി. കഴിഞ്ഞ വർഷമുണ്ടായ പ്രളയത്തിൽ മരണത്തെ മുഖാമുഖം കണ്ട ആറന്മുള മാലയ്ക്കൽ സ്വദേശികളാണ് തങ്ങളെ രക്ഷിക്കാൻ നേതൃത്വം കൊടുത്ത പ്രിയ നേതാവ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുവെന്നറിഞ്ഞ് കൊല്ലത്തേക്കെത്തിയത്. ഇരുനില വീടിന്റെ ടെറസിനു മുകളിൽ മരണത്തെ മുഖാമുഖം കണ്ട് ഒന്നര ദിവസത്തോളം കഴിച്ചുകൂട്ടിയ ആറു വയസ്സുകാരി ആരതി കൃഷ്ണനും മാതാവ് ശ്രീകലയും അടങ്ങുന്നവരാണ് കെ എൻ ബാലഗോപാലിനെ സന്ദർശിച്ചത്. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എസ് സുദേവന്റെ സാന്നിധ്യത്തിലാണ് ഇവർ കെ എൻ ബാലഗോപാലിന് തങ്ങളുടെ സംഭാവന കൈമാറിയത്.
ആറന്മുളയിലെ മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ കൊല്ലത്തുനിന്ന് പോയവർ ആദ്യമായിട്ട് രക്ഷിച്ചതാ.
അനി മോള ഇത് കൊടുത്തോ?
ഏ?
മാമന്റെ കൊടുക്കും.
ആ രണ്ട് കൈ കൊടു. ആ
കെട്ടി വെക്കാനുള്ള കാശ്.
ഞാൻ മേടിച്ചു.
തന്നെ രക്ഷിച്ച മാമന്മാരുടെ മുഖം ഓർമ്മയില്ലെങ്കിലും പ്രളയാനന്തരം തനിക്ക് സമ്മാനങ്ങളുമായി വന്ന ബാലഗോപാൽ മാമനെ ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ ആരതി ആ ദിവസങ്ങളെ ഭയത്തോടെയാണ് ഇന്നും ഓർത്തെടുക്കുന്നത്.
വെള്ളപ്പൊക്കമായപ്പോൾ ഞങ്ങളൊക്കെ രണ്ട് നിലയിൽ നിൽക്കുമായിരുന്നു.
രണ്ട് നിലയിലും കയറി അതിന്റെ പുറത്ത് ഷീറ്റ്
ആ അതിൻ്റെ പുറത്ത് ഷീറ്റ് ടാർപ്പൊക്കെ വെച്ചിരിക്കുമായിരുന്നു.
ഭയങ്കര മഴയായിരുന്നു.
മഴയായിരുന്നു, അതുകൊണ്ട് ഷീറ്റൊക്കെ പോവായിരുന്നു.
കാറ്റത്ത് പോയി നനയുമായിരുന്നു.
കാറ്റത്ത് പോയി നനയായിരുന്നു ഞങ്ങൾ. പിന്നെ അമ്മ പ്രാർത്ഥിച്ചായിരുന്നു കുഞ്ഞ് ഞങ്ങളെ അങ്ങ് വിളിച്ചോണ്ട് പോണേന്ന്, രക്ഷിക്കണേന്ന് പറഞ്ഞു.
രക്ഷിക്കണേന്ന്.
അപ്പോൾ ഹെലികോപ്റ്റർ അവിടെ വരെ വന്നായിരുന്നു. മരം നിൽക്കുന്നോണ്ടൊന്നും വിളിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൂവി വിളിച്ചു എന്ന് ഹെലികോപ്റ്ററിന് വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതങ്ങ് പോയി.
നമ്മളൊത്തിരി ഇരുന്ന് കൂവിയപ്പം ഒരു ഒന്നര ദിവസം കഴിഞ്ഞ്
കൂവിയപ്പം ഒന്നര ദിവസം കഴിഞ്ഞ് ഒരു ബോട്ട് വന്നു.
മാമന്മാർ
അതി ആ മാമന്മാർ ഞങ്ങളെ കയറ്റിക്കൊണ്ട് പോയി.
ക്യാമ്പ്
എന്നിട്ട് ക്യാമ്പിൽ ഞങ്ങളെ കൊണ്ടുവിട്ടു. അന്ന് ഞങ്ങൾ ഫങ്ഷന് വന്നായിരുന്നു മാമന്മാരെ കാണാൻ വേണ്ടി. മാമന്മാരെ അറിയത്തില്ല, ശരിക്കും മുഖം ഓർമ്മയായിട്ട് ഓർമ്മയില്ല. പേടിയൊക്കെയാ, ഇപ്പോഴും പേടിയാ.
ഇപ്പോഴും പേടിയാ, അത് ഓർക്കുമ്പോ.
വെള്ളപ്പൊക്കം എന്താ വന്നേന്ന് ഞാനിപ്പോ ഓർക്കുക.
ആ.
വരല്ലേന്ന് പ്രാർത്ഥിക്കുക.
വെള്ളപ്പൊക്കം വരല്ലേ എന്ന് പ്രാർത്ഥിക്കുമല്ലേ?
കൊല്ലം നീണ്ടകരയിലെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്ന് ആരതിയുടെ അമ്മ ശ്രീകല മലയാളി വാർത്തയോട് പറഞ്ഞു. നീണ്ടകരയിൽ നിന്നും രക്ഷാദൗത്യവുമായി എത്തിയ ആദ്യ ബോട്ടിൽ തന്നെ രക്ഷപ്പെടാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ശ്രീകല.
ഒത്തിരി ആഹാരത്തിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾക്ക് ഓരോരുത്തർ കൊണ്ട് തന്നു. എല്ലാവരും സഹായിച്ചു. എല്ലാ സഹായങ്ങളും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ബുദ്ധിമുട്ടുകളെല്ലാം മാറി. പിന്നെ ഞാൻ പ്രാർത്ഥിക്കും, ഇവരെ രക്ഷിക്കണേ. ഞാൻ ഞങ്ങളൊരുപാട് കൂവിയൊക്കെ അന്നേരം ഇവർ ഞങ്ങൾ ദൈവത്തെ പോലെ ഞങ്ങളുടെ അടുത്ത് വന്ന് അവരെ ഒരിക്കലും മറക്കത്തില്ല. എല്ലാവരെയും ഗവൺമെൻറ്റിനെയും ഇനി ഇങ്ങനൊരു വെള്ളപ്പൊക്കം വരരുതേന്ന് പ്രാർത്ഥിക്കും.
തങ്ങൾക്ക് രണ്ടാം ജന്മം നൽകിയ മത്സ്യത്തൊഴിലാളികളോടും സംസ്ഥാന സർക്കാരിനോടും തീർത്താൽ തീരാത്ത കടപ്പാടുണ്ടെന്ന് മാലക്കര സ്വദേശിനിയായ ശ്രീലത ഉണ്ണികൃഷ്ണൻ പറയുന്നു. പ്രളയകാല അനുഭവം വിങ്ങലോടെയാണ് ശ്രീലത മലയാളി വാർത്തയോട് പങ്കുവച്ചത്.
രണ്ടാമത്തെ നിലയിലും വന്നായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മേളിൽ ഷീറ്റ് ഇട്ടിട്ട് കയറിയിരുന്നു. മഴയൊക്കെ ഭയങ്കര ശക്തമായ മഴയായിരുന്നു. അപ്പം ഞങ്ങൾ ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഒരു നനഞ്ഞിരിക്കുമായിരുന്നു. അപ്പം ഒരു ഒന്നര ദിവസം കഴിഞ്ഞ് മത്സ്യത്തൊഴിലാളികൾ ഞങ്ങളെ രക്ഷിക്കാൻ വന്നു. പിന്നെ അവർ രക്ഷിച്ചുകൊണ്ട് ക്യാമ്പിലൊക്കെ വിട്ടു.